പുച്ഛമാണ് അതിന്റെ അർത്ഥം.
ആയിക്കോട്ടെ, അപ്പൊ അങ്ങനെയാണെങ്കിലല്ല, അതുകൊണ്ടാണല്ലോ പിന്നെ ഞങ്ങൾ പറയുന്ന, ഞങ്ങൾ അനുകൂലിക്കുന്നവർ ഇന്ത്യ ഭരിക്കുന്നത്.
അങ്ങനെയാണോ?
പൊതുജനങ്ങൾക്ക് പുച്ഛമായിരിക്കും.
അത് പൊതുജനങ്ങൾ നിരാകരിച്ചുകൊണ്ടാണല്ലോ.
നിങ്ങൾ ഈ രാജ്യം മുഴുവൻ നടന്നു ഇവിടുത്തെ പല നേതാക്കളും ഹിന്ദുത്വത്തിനെതിരെയും സനാതന ധർമ്മത്തിനെതിരെയൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞതിന് പുല്ല് വില കൊടുത്തിട്ടാണല്ലോ വോട്ട് ചെയ്ത് ജയിപ്പിച്ചത്
നിങ്ങളടക്കം പ്രധാനമന്ത്രി.
അല്ല, തങ്ങളുടെ പറയാൻ പറ്റില്ല ടീച്ചർ അഭിപ്രായം.
മൂന്നാമത്തെ തവണ.
അതുകൊണ്ടാണ് ഇവിടെ ഭരിക്കുന്നത്.
ആ കേരളത്തിൽ തന്നെ അതിന് സാഹചര്യം തന്നെ. കേരളത്തിൽ പിന്നെ സുരേഷ് ഗോപി ഓട് പൊളിച്ചിട്ടില്ലായിരുന്നു
അതെ അതെ,
സുരേഷ് ഗോപി മാത്രമല്ല, വേറെ 19 വേറെ.
നിയമത്തിനകത്തേക്ക്. അത് ജയിച്ചോളും. കാരണം സംഘടിതമായ ഒരു വിഭാഗത്തിന്റെ എതിർപ്പ് നടക്കുമ്പോൾ അത് നടക്കും, നടക്കും.
അതുകൊണ്ടാണ് എയിംസ് ഇവിടെ വരാത്തത്.
അല്ല,
90 കൊല്ലത്തെ രാഷ്ട്രീയ സ്വയംസേവക സംഘ അല്ല, അധികാരം
ആ രാഷ്ട്രീയം
അതുകൊണ്ടാണ് എയിംസ് വരാത്തത്.
കൊയ്യണം ആദ്യം എന്നാന്നല്ല, അത് ഇയാൾ പറഞ്ഞതിന്
ആ രാഷ്ട്രീയം ഇവിടെ വിജയിക്കൂല. അതുകൊണ്ടാണ്
അതുകൊണ്ടാണ് എയിംസ് ഇവിടെ വരാത്തത്.
മറുപടി പറയട്ടെ.
വർഗീയ രാഷ്ട്രീയം ഇവിടെ വിജയിക്കൂല.
അധികാരം കൊയ്യണം ആദ്യം എന്നാന്ന് വിചാരിച്ച് പ്രവർത്തിക്കുന്നവരല്ല ഞങ്ങളൊന്നും.
അതുകൊണ്ടാണ് ആ രാഷ്ട്രീയം ഇവിടെ വിജയിക്കൂല.
രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന RSS തുടങ്ങിയിട്ട് 90 കൊല്ലത്തെ അടിസ്ഥാന വർക്കിന് ശേഷമാണ് അവരാഗ്രഹിക്കുന്ന വിധത്തിലുള്ള ഒരു ഭരണകൂടം, അത് സ്ഥിരതയോടെ പുരോഗതിക്ക് നൽകുന്ന ഒരു ഭരണകൂടം ഇന്ത്യയിലുണ്ടായത് അവരുടെ 90 വർഷത്തെ ഭരണത്തിന് ശേഷം. അതുവരെ ആര് ഭരിക്കുന്നുള്ളതിനെ പറ്റി അവരാരും ടെൻഷൻ അടിച്ചിട്ടില്ല. കേരളത്തിലെ സാഹചര്യം അങ്ങനെ തന്നെയാണ്. പശ്ചാത്തലം ഒരുങ്ങിയതിന് ശേഷം, അല്ലാതെ അധികാരമല്ല ആദ്യം പിടിക്കേണ്ടത്.
അത് എല്ലാ
പശ്ചാത്തലം ഒരുങ്ങിയതിന് ശേഷം പരിപൂർണമായൊരു മാറ്റം കേരളത്തിൽ നടന്നതിന് ശേഷം ഇവിടെയും ഭരണമാറ്റം നടക്കും.
ടീച്ചർ, ഈ
അതുവരെ കാത്തിരിക്കും.
എല്ലാ കൊല്ലം അങ്ങനെ ഉണ്ടാവുന്നതാണ്.
വിയോജിപ്പുള്ളവരുടെ വീട്ടിലേക്ക് പിറ്റേന്ന് തന്നെ ഈ ED വരുന്നത് കേന്ദ്ര സർക്കാർ ഈ നടപടി
അതൊക്കെ അന്വേഷിക്കുക, അതൊക്കെ EDയോട് ചോദിക്കുക.
അല്ല,
അല്ല, അതെ, ED എന്ന് പറഞ്ഞാൽ ഇന്നലെ വെള്ളാപ്പള്ളി നടേശൻ പ്രസ്താവന നടത്തിയപ്പോ ഇന്ന് ശശികല ഇവിടെ ഓടി വരണ മാതിരി എന്തെങ്കിലും നടന്ന ഓടി വരണതല്ല.
അതിനോട് എന്താ അഭിപ്രായം? അല്ല, പൃഥ്വിരാജ്.
അതൊക്കെ കൃത്യമായി കണക്കുകൾ ഇട്ടുവാണ് അതിന്റെ ആദ്യം കൃത്യമായി അതിന്റെ പശ്ചാത്തല കാര്യങ്ങളും അന്വേഷണം ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഏറെ മോന്തയും കൂടി ഒത്തതേ ഉള്ളൂ. നിങ്ങൾക്ക് അങ്ങനെ പറഞ്ഞു രസിക്കാം, എന്തേലും വാർത്ത സമാധാനിക്കണ്ടേ, അതെങ്കിലും അത്. ഇനിയിപ്പോ അത് അങ്ങനെയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ശബരിമല വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് 900-ലധികം കേസുകൾ എന്റെ പേരിൽ ചാർത്തിയത് ഞാൻ ആരെയും തല്ലാൻ പോയിട്ടും കൊല്ലാൻ പോയിട്ടുമല്ല. തല്ലിയതും മോഷ്ടിച്ചതും അടക്കം 900-ഓളം കേസ് എന്റെ പേരിലിട്ടത് രാഷ്ട്രീയ വൈരാഗ്യം കൊണ്ടല്ലേ. ഇനി ഇതിങ്ങനെ അല്ലാന്ന് വരുമ്പോ എനിക്കൊക്കെ വിഷമം. അങ്ങനെ ആവണം എന്നുള്ള അഭിപ്രായക്കാരിയാണ് ഞാൻ.